പ്രശസ്ത എഴുത്തുകാരൻ ബെന്യാമിന്റെ ഏറ്റവും ശ്രദ്ധേയമായ നോവലാണ് ആടുജീവിതം. നിരവധി പതിപ്പുകളിലൂടെ ആയിരക്കണക്കിന് വായനക്കാരെ ആകർഷിച്ച ഈ കൃതി അടുത്തകാലത്ത് ചലച്ചിത്രമായി ലോകശ്രദ്ധ പിടിച്ചുപറ്റി. മലയാളിയായ നജീബിന്റെ യഥാർത്ഥ ജീവിതമാണ് നോവലിനടിസ്ഥാനം. നജീബും ഹക്കീമും അർബാബും കുറെ ആടുകളും മരുഭൂമിയുമാണ് നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ. മറുനാട്ടിലെ ശോഭനമായ ജീവിതം സ്വപ്നം കണ്ട് എത്തുന്ന പ്രവാസികൾക്ക് നേരിടേണ്ടുന്ന ജീവിതാനുഭവങ്ങൾ വരച്ചിടുന്ന ഈ നോവൽ പുതിയൊരു ലോകവീക്ഷണം തന്നെ രൂപപ്പെടാൻ സഹായിച്ചിട്ടുണ്ട്. റിയാദ് വിമാനത്താവളത്തിൽ നിന്ന് നജീബിനെയും ഹക്കീമിനെയും അർബാബ് കൂട്ടിക്കൊണ്ടുപോകുന്നു. മരുഭൂമിയിലെവിടെയോ ഉള്ള ആടുവളർത്തൽ കേന്ദ്രത്തിലാണ് അവരെ കൊണ്ടുപോകുന്നത്. ഏറ്റവും ഒരു വണ്ടിയിൽ മണിക്കൂറുകൾ നീണ്ടു അവരുടെ യാത്ര. പൊടിപടലങ്ങൾ നിറഞ്ഞ മണൽക്കൂനകൾക്കിടയിലൂടെ വണ്ടി മണിക്കൂറുകളോളം ഓടി. ഇതിനിടയിൽ കഠിനമായ വിശപ്പും ദാഹവും നജീബിനെ തളർത്തി. വല്ലാത്തൊരു ഭീതി മനസ്സിൽ നിറഞ്ഞു. വണ്ടിയിലിരുന്ന് കുലുങ്ങി കുലുങ്ങി നടുവ് വേദനിച്ചു. പൊടിപടലങ്ങൾ മൂലം ശ്വസിക്കാൻ പോലും പ്രയാസം. യാത്ര നജീബിനെ വല്ലാതെ പേടിപ്പെടുത്തി. മുന്നോട്ടു പോകുന്തോറും എന്തോ ആപത്ത് തന്നെ കാത്തിരിക്കുന്നു എന്ന് നജീബിന് തോന്നി. താൻ മോഹിച്ച തരം ഒരു ജീവിതമല്ല തന്നെ കാത്തിരിക്കുന്നത് എന്ന സംശയം നജീബിനെ പിടികൂടി. മണിയനീച്ച പറന്നു വന്നിരുന്ന് നമ്മെ ശല്യപ്പെടുത്തുന്നത് പോലെയാണ് ശുഭപ്രതീക്ഷകൾക്കിടയിൽ ഭയം നജീബിനെ അസ്വസ്ഥനാക്കിയത്. ജോലിക്ക് കയറിയ നജീബിനെ പലതരത്തിൽ അർബാബ് കഷ്ടപ്പെടുത്തുന്നു. അർബാബിന്റെ ഉപദ്രവങ്ങൾ സഹിച്ച് ആടുകൾക്കിടയിൽ അയാൾ ജീവിച്ചു. കഷ്ടപ്പെട്ട് കുറെ പണം സമ്പാദിച്ച് നാട്ടിലെത്തി ഭാര്യയോടൊപ്പം ജീവിക്കാം എന്ന പ്രതീക്ഷയാണ് അയാളെ മുന്നോട്ട് നയിച്ചത്. ആടുകൾക്കിടയിലെ നജീബിന്റെ ജീവിതം വായനക്കാരെ ഞെട്ടിക്കും. ഒരു പച്ചപ്പ് പോലുമില്ലാത്ത മരുഭൂമിയിൽ ഭക്ഷണമില്ലാതെ, മിണ്ടാൻ ഒരാളുമില്ലാതെ, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഒരു സാന്ത്വനം കൊതിച്ച് ഭ്രാന്തനെ പോലെ കഴിഞ്ഞുകൂടുന്നു അയാൾ. ആടുകൾ മാത്രമുള്ള ലോകത്ത് നാടിന്റെ മറ്റൊരു പകർപ്പ് സൃഷ്ടിച്ച് സ്വയം ആശ്വസിക്കാൻ ശ്രമിക്കുന്നുണ്ട് നജീബ്. ആടിന്റെ ഭക്ഷണത്തിന്റെ ബാക്കി ഭക്ഷിച്ച് ആട്ടിൻപാൽ കുടിച്ചുള്ള നജീബിന്റെ ജീവിതം ആടുകളുടെ ജീവിതത്തെക്കാൾ കഠിനമായിരുന്നു. ജീവിതം അവസാനിച്ചു എന്ന് നജീബ് വിചാരിച്ചു. മൂന്ന് വർഷവും നാല് മാസവും ഒമ്പത് ദിവസവും നീണ്ട ആ നരകജീവിതത്തിനൊടുവിൽ അത്ഭുതകരമായി അയാൾ രക്ഷപ്പെടുന്നു. മരുഭൂമിയിലൂടെ അലഞ്ഞ് ഒടുവിൽ മരുപ്പച്ചയുടെ തണുപ്പിലേക്ക് എത്തുന്ന നജീബിന് മുന്നിൽ ദൈവദൂതനെ പോലെ ഒരാൾ എത്തുന്നു. നജീബ് നാട്ടിൽ തിരികെ എത്തുന്നു. ദുരിതാനുഭവങ്ങളുടെ തീവ്രമായ ആവിഷ്കാരമാണ് ആടുജീവിതം. നാം കാണുന്നത് മാത്രമല്ല ജീവിതം, നമ്മുടെ കരളലിയിക്കുന്ന ജീവിതങ്ങളും ഈ ലോകത്തുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി തരുന്ന ഈ നോവൽ നജീബിന്റെ ദുരന്ത ജീവിതം നമ്മെ ആഴത്തിൽ സ്വാധീനിക്കുന്ന രീതിയിലാണ് ബെന്യാമിൻ ആവിഷ്കരിക്കുന്നത്. ഗൾഫ് ജീവിതം സ്വപ്നം കണ്ട് എത്തിയ നജീബിന് നേരിടേണ്ടി വരുന്ന അനുഭവങ്ങളിലൂടെ പ്രവാസികളുടെ ദുരിതപൂർണമായ ജീവിതം വായനക്കാർക്ക് മുമ്പിൽ ബെന്യാമിൻ തുറന്നിടുന്നു. യഥാർത്ഥ അനുഭവത്തിന്റെ ചിത്രീകരണമായതിനാൽ ഇപ്പോഴും ആടുജീവിതം വായനക്കാരെ ആകർഷിക്കുന്നു.